ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
ഹജ്ജ് 2026 വിമാന സർവീസുകൾ നടത്താൻ വിമാന കമ്പനികളിൽ നിന്ന് ടെൻഡർ ക്ഷണിച്ച് വ്യോമയാന മന്ത്രാലയം.
പതിവ് ഹജ്ജ് സർവീസുകൾക്ക് പുറമെ ഈ വർഷം 20 ദിവസമുള്ള ഷോർട്ട് ഹജ്ജ് സർവീസിനും ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് 1,22,518 പേരാണ് ഹജ്ജിന് പോകുന്നത്. ഹജ്ജ് സർവീസുകൾ ഏപ്രിൽ 18-ന് ആരംഭിച്ച് മടക്ക സർവീസുകൾ ജൂൺ 30-ന് സമാപിക്കുന്ന രീതിയിൽ സർവീസ് നടത്തുന്നതിനാണ് ടെൻഡർ ക്ഷണിച്ചത്. കരിപ്പൂർ, കൊച്ചി, കണ്ണൂർ വിമാനത്താവളങ്ങളടക്കം ഇന്ത്യയിലെ 18 വിമാനത്താവളങ്ങളിൽ നിന്നാണ് 2026 ഹജ്ജ് സർവീസുകൾ ഉണ്ടാവുക. ഷോർട്ട് ഹജ്ജ് സർവീസ് Kerala ത്തിലെ കൊച്ചിയടക്കം 7 വിമാനത്താവളങ്ങളിൽ നിന്ന് സർവീസ് നടത്തും. ഈ മാസം 25-നുള്ളിൽ ടെൻഡർ നൽകണം. ടെൻഡർ ഏറ്റെടുക്കുന്ന വിമാന കമ്പനികൾ ഓരോ തീർത്ഥാടകനും 20 കിലോ വീതമുള്ള രണ്ട് ബാഗേജുകളും 7 കിലോയുടെ ഹാൻഡ് ബാഗേജും കൊണ്ടുപോകാൻ അനുവദിക്കണം. സംസം തീർത്ഥജലം നേരിട്ടെത്തിക്കുകയും വേണം. രണ്ട് ഘട്ടങ്ങളിലായാണ് ഹജ്ജ് സർവീസുകൾ ക്രമീകരിക്കുന്നത്. ഇതിൽ ആദ്യഘട്ട സർവീസുകൾ ഏപ്രിൽ 18-ന് ആരംഭിക്കും. ഈ സർവീസുകൾ മദീനയിലേക്കായിരിക്കും പുറപ്പെടുക. മെയ് 4-ന് ആദ്യഘട്ടം അവസാനിക്കും. ഇവരുടെ മടക്ക സർവീസുകൾ ജിദ്ദയിൽ നിന്നായിരിക്കും. ജൂൺ 2-ന് ആരംഭിച്ച് 19-ന് സമാപിക്കുന്ന രീതിയിലേക്ക് സർവീസുകൾ ക്രമീകരിക്കാനാണ് ടെൻഡറിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 52,968 തീർത്ഥാടകർ പുറപ്പെടും. രണ്ടാം ഘട്ട സർവീസുകൾ മെയ് 5 മുതൽ 19 വരെയാണ് നടക്കുക. Kerala ത്തിലെ മൂന്ന് വിമാനത്താവളങ്ങളിൽ നിന്നും മെയ് 5 മുതലായിരിക്കും സർവീസ്. ഈ വിമാനങ്ങൾ നേരിട്ട് ജിദ്ദയിലേക്ക് പുറപ്പെടും. ഇവയുടെ മടക്ക സർവീസുകൾ ജൂൺ 11 മുതൽ മദീനയിൽ നിന്നായിരിക്കും. അവസാന ഹജ്ജ് വിമാനം ജൂൺ 30-ന് ഇന്ത്യയിലെത്തും. രണ്ടാം ഘട്ടത്തിൽ 58,712 തീർത്ഥാടകരാണ് പുറപ്പെടുക. ഷോർട്ട് ഹജ്ജ് സർവീസുകൾ മെയ് 17 മുതൽ 20 വരെയാണ് ക്രമീകരിക്കുക. ഇവരുടെ യാത്രയും ജിദ്ദയിലേക്കായിരിക്കും. മടക്ക സർവീസുകൾ ജൂൺ 5-ന് ആരംഭിച്ച് 8-ന് സമാപിക്കും. 10,838 പേർക്കാണ് ഷോർട്ട് ഹജ്ജ് സർവീസ് ഒരുക്കുന്നത്. കൊച്ചിയിൽ നിന്ന് 979 തീർത്ഥാടകരാണ് ഷോർട്ട് ഹജ്ജിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.